പണ്ട് താടിക്കാരനൗലി പാടി വന്നൊരു പാട്ട് കണ്ടതല്ലേ നമ്മളി രാമായണം കഥ പാട്ട്. കർക്കിടകം കാത്ത് കാത്ത് കുത്തിരിക്കും പാട്ട്. കാത് രണ്ടിലും കൈവിരലി ടോലി കൂട്ടും പാട്ട്. മൂന്ന് പെണ്ണിനെ ദശരഥൻ നിക്കാഹ് ചെയ്ത പാട്ട്. അമ്മിക്കുമ്മായം മറിഞ്ഞും മക്കളില്ല പാട്ട്. പായസം കൂടിച്ച് മൂന്നും നാലു പെറ്റ പാട്ട്. നാലിലും മൂത്തുള്ള രാമൻ ഡേലു കൂട്ടും പാട്ട്. കെട്ടിയോൾക്ക് വരം കൊടുത്ത് സുയിപ്പിലായ പാട്ട്. ലങ്ക വാഴും പത്ത് മൂക്കനലാക്കിലാക്കിയ പാട്ട്. നനഞ്ഞുണക്കിയ പടച്ചോന്റെ വില്ലൊടിച്ച പാട്ട്. കുഞ്ഞുകുട്ടി തങ്കമോളെ കൈപ്പിടിച്ച പാട്ട്. ഹാലിളകി താടി രാമൻ വൈതടഞ്ഞ പാട്ട്. ഹാല് മാറ്റിട്ടന്നു രാമൻ നാട്ടിലെത്തിയ പാട്ട്. നാടുവാഴാൻ ബാപ്പരാമനെ അന്നൊരുക്കിയ പാട്ട്. കൂനി നുണ കേട്ടന്നെളാമ വാശി കാട്ടിയ പാട്ട്. രാമനെ പതിനാല് കൊല്ലം കാട്ടിലാക്കിയ പാട്ട്. കൂടെ അനുജൻ കൂട്ടിനോളും കൂടിപ്പോയ പാട്ട്. മക്കളെ കാണാഞ്ഞ് ബാപ്പ വീണുരണ്ട പാട്ട്. വിക്കി വിക്കി രാശരാശൻ മൗത്തിലായ പാട്ട്. ഉമ്മ നാട്ടിന് പോയ വരദൻ ഓടി വന്ന പാട്ട്. രാമനെ കൂട്ടി വരുവാൻ പോയി വന്ന പാട്ട്. കുന്നും മലയും കേറി വരുന്ന ചിലമ്പൊലുക്കം വന്നു രാവണന്റെ പെങ്ങളുമ്മ. പൊന്നുപരുത്തൊരു പാതാളത്തിലെ സുൽത്താനോടെ പൊന്നും മിന്നും പൊന്മണി കൺമണി ശൂർപ്പണക. കാലക്കേടിനലാക്കിന് സുൽത്താൻ മയ്യത്തായി. ശീലം കെട്ടോൾക്കിന്നും വേണം മാപ്പിളയൊന്ന്.
ഞങ്ങളലാവണ രാസാവോടെ സംഗതി ചൊല്ലി, പെങ്ങളു കണ്ടാൽ സമ്മതമാണെന്നവരും ചൊല്ലി. ഒറ്റക്കൊറ്റ വെളുത്തു നരച്ച തലയിലെ രോമം കട്ടക്കരിയും തേനും ചേർത്ത് കറുപ്പിക്കുന്നു. പറ്റേ വീട്ടിലെ പാത്തുമ്മാനെ തേടി വരുത്തി, ഒത്തൊരു കൂലി പറഞ്ഞ് തലയോ മൂപ്പിരി കൂട്ടി. പൊട്ടക്കിണറ് കണക്ക് കുഴിഞ്ഞ വട്ടക്കണ്ണ് ചുറ്റിലും മഞ്ഞനമിട്ടു നല്ലൊരു കൽത്തറ കേട്ടി. പണ്ടേ മൂത്ത് മയ്യത്തായ മൂത്തുമ്മാന്റെ കുണ്ടാമണ്ടി പെട്ടി തുറന്ന് പൊന്നുവാരി. കാതിനപ്പുറം ഇപ്പുറമൊന്ന് മൂക്കി തേച്ച് കാതിലെ തൊമ്പൻ താടയിട്ട് കാതൊന്നാട്ടി. മാറുമുലക്കൊരു താങ്ങുകൊടുത്തു കുത്തനയാക്കി. മേരെ നേരിയ കുപ്പായത്തിൽ മാങ്കനി പൊന്തി. പുന്നാരപ്പു പൊന്നു ബീവി ശൂർപ്പണഖ കിന്നര കണ്ണിച്ചു നോക്കി രാമനോട്, ആരാ നിങ്ങൾ ബാല്യക്കാരാ പെരന്താടോ, കൂടെ കാണുന്നൊരാ പെണ്ണ് ബീഡരാണോ? മക്കളില്ലേ കൂടെ മരുമക്കളില്ലേ, കുക്കും പൂവും ചോന്ന പെണ്ണ് പെറ്റിട്ടില്ലേ? ഞാനാ രാമൻ ബീഡര് സീത പെറ്റിട്ടില്ല. കൂടെ അനുജൻ കൂട്ടിനു ലക്ഷ്മണൻ വരികത്തുണ്ട്. വാപ്പാനോട് നമ്മുടെ നാട് കോസല നാട്, കാരണമുണ്ടീ കാട്ടില് വന്നത് നീയാരുമ്മ. രാവണൻ അശോകവനത്തിലെ സീതയോട് പൊന്നുമോളെ നിന്നെ നമ്മൾ ലങ്കയിൽ കൊണ്ടോയി. ഒത്തിരി നാളായി മുത്തേ കത്തിടും പൂമാലേ, അന്ന് കൊണ്ടാക്കിയിട്ട് കൊല്ലമൊന്ന് കൂടാറായി. നിന്നിലെ പുതുമ ഇന്നും നമ്മളറിയുന്ന്. താമരത്തളിരോടൊക്കും പൂവുലുടൻ കൽബിൽ ഇമ്മിണി നാളായി മുത്തെ കണ്ടിടാനും ആശ. പേടി കൊണ്ടല്ലെന്ന് പൊന്നെ നിന്നെ രാമൻ കാണാ, പൂതി കൊണ്ടാണ് എൻ്റെ മോളെ തേരിലാക്കി പോന്ന്. ഹനുമാൻ രാക്ഷസികൾക്കൊപ്പം സീതയെ കാണുന്നു.
കാലൻ കരിങ്കാലൻ രാവണൻ പത്ത് താടി വടിപ്പിക്കും നേരത്ത് വാലുള്ള ഹനുമാനലങ്കയിൽ ചാടി ചേലുള്ള കൊമ്പത്ത് കൂട്ടുന്നു. പണ്ടൊരക്കോയി പോലഞ്ച് പെണ്ണുങ്ങൾ കുണ്ടാണ കൈവച്ചുറങ്ങുന്നു. കാതിലും ചിറ്റിട്ട് കൈവളയിട്ട പാവാട കുമ്പോള കൂത്തച്ചി മൂന്നര പല്ലുന്തി മൂക്കുമാളത്തിൽ കിന്നാര മണ്ണട്ട പാടിച്ചി. മൂക്കോടെ പല്ലുന്തി മൂക്കാണ ചന്തി മാക്കീരി ചെള്ളച്ചി കാളിച്ചി. പൊന്നും മലർക്കനി സീതയെ കണ്ടു മിന്നും മൂടിപ്പൊന്നും വാങ്ങുന്നു. മാലാക പെണ്ണിന്റെ മാറ്റം കണ്ടിട്ട് വാലുള്ള നിക്കാരം ചെയ്യുന്നു.